ഓം ശാന്തി. ഭ്രുകുടി മധ്യത്തിൽ മിന്നിത്തിളങ്ങിക്കൊണ്ടിരിക്കുന്ന ഞാൻ ഒരു ജ്യോതിപുഞ്ചമാണ്, പ്രകാശിക്കുന്ന ബിന്ദുവാണ്. ഞാൻ ശാന്തസ്വരൂപ ആത്മാവാണ്. ശാന്തി എൻ്റെ സ്വധർമ്മമാണ്. ഞാൻ ശാന്തിധാമത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഞാൻ ശാന്തി ദേശവാസിയാണ്. ശാന്തിധാമം എൻ്റെ യഥാർത്ഥ നിവാസസ്ഥാനമാണ്. ഞാൻ ആത്മാ ഈ ശരീരത്തിൽ നിന്നും വേറിട്ട് സ്ഥൂല ലോകത്തെ പൂർണ്ണമായും മറന്ന് അഞ്ചു തത്വങ്ങളിൽ നിന്നും ദൂരെ ശാന്തിധാമത്തിൽ ശാന്തിയുടെ സാഗരമായ ബാബയുടെ അടുത്തെത്തുന്നു. പൂർണ്ണമായും ലൈറ്റായി, ഭാരരഹിതമായി കാറ്റിൽ പറന്നുകൊണ്ട് ഞാൻ സ്വീറ്റ് ഹോം ശാന്തിധാമത്തിൽ എത്തിച്ചേരുന്നു. ശാന്തി സാഗര ബാബയുടെ തീർത്തും സമ്മുഖത്തിലിരിക്കുന്നു.
ശാന്തിധാമത്തിൽ സർവത്ര ശാന്തിയാണ്, അസീമമായ ശാന്തിയാണ്. ഞാൻ ആത്മാവ് ശാന്തി സാഗര ബാബയിൽ നിന്നും അഖുട് ശാന്തി സ്വയം തന്നിൽ നിറച്ചുകൊണ്ടിരിക്കുന്നു. എനിക്ക് ശാന്തിയുടെ പരിധിയില്ലാത്ത ഖജാന കിട്ടിയിരിക്കുകയാണ്. മനസ്സിൽ സത്യമായ ശാന്തി അനുഭവപ്പെടുന്നു. ഞാൻ ശാന്തിയുടെ അലകളിൽ സത്യമായ ശാന്തിയുടെ അനുഭവം ചെയ്യുന്നു. ബാബ ശാന്തി, സുഖം, ജ്ഞാനത്തിൻ്റെയും സാഗരമാണ്. ഇത് അയ്യായിരം വർഷങ്ങളുടെ കളിയാണ്. ശാന്തി രണ്ടു പ്രകാരത്തിലുണ്ട്. ഒന്ന് ശാന്തിധാമത്തിലെ ശാന്തി, രണ്ടാമത്തേത് സുഖധാമത്തിലെ ശാന്തി. ഞാൻ അന്തർമുഖിയായി വിചാരസാഗരമഥനം ചെയ്ത് സന്തോഷത്തിലും ലഹരിയിലുമിരിക്കുന്നു. ബാബയുടെ നിർദ്ദേശമാണ് അന്തർമുഖിയായി വിചാരസാഗരമഥനം ചെയ്യൂ, അപ്പോൾ സന്തോഷവും ലഹരിയുമുണ്ടാകും. ബാബയ്ക്ക് സമാനം ടീച്ചറായി മാറും. മറ്റുള്ളവരുടെ മംഗളം ചെയ്ത് എല്ലാവരെയും സന്തുഷ്ടരാക്കുമ്പോൾ സ്ഥായിയായ സന്തോഷമുണ്ടാകുന്നു.
എൻ്റെ ബുദ്ധിയിലുണ്ട് സർവ ആത്മാക്കളുടെയും പിതാവ് എന്നെ പഠിപ്പിക്കുന്നു, പാവനമാക്കുന്നു, വിശ്വത്തിൻ്റെ അധികാരിയാക്കി മാറ്റുന്നു. ഞാൻ ദയാഹൃദയനായി സന്തോഷത്തിൻ്റെ ദാനം ചെയ്തുകൊണ്ടിരിക്കുന്നു. പരിധിയില്ലാത്ത അച്ഛൻ വന്ന് മുഴുവൻ ഡ്രാമയുടെ രഹസ്യത്തെ മനസ്സിലാക്കി തരുന്നു. ബാബ എൻ്റെ അച്ഛനും ടീച്ചറും ഗുരുവുമാണ്, രചയിതാവാണ്, ബീജരൂപനാണ്. മനുഷ്യ സൃഷ്ടിയാകുന്ന വൃക്ഷത്തിൻ്റെ ജ്ഞാനം കേൾപ്പിക്കുന്നു. ഇത് അനാദിരചനയാണ്. ബാബ വന്നിരിക്കയാണ് കുട്ടികളെ പഠിപ്പിക്കാൻ. എപ്പോൾ പഠിച്ച് ദേവതയാകുന്നുവോ അപ്പോൾ വിനാശമുണ്ടാകുന്നു. ബാബ വന്ന് സൃഷ്ടിചക്രത്തിന്റെ ജ്ഞാനം നൽകുന്നു. ഇതിനെ അറിയുന്നതിലൂടെ ത്രികാലദർശിയും ത്രിനേത്രിയുമായി മാറുന്നു. ബാബ കൽപ്പ കൽപ്പത്തിൽ കൽപ്പത്തിന്റെ സംഗമയുഗത്തിൽ വന്ന് കുട്ടികളെ പുരുഷോത്തമനാക്കി മാറ്റുന്നു. ആരാണോ നല്ല രീതിയിൽ പഠിക്കുന്നത് അവർ ആദ്യം വരുന്നു, ഒപ്പം ഉയർന്ന പദവിയും നേടുന്നു.
ബാബയെ ഓർമ്മിക്കുന്നതിലൂടെ വികർമ്മം വിനാശമാകുന്നു. ബാബയെ ഓർമ്മിച്ചാൽ സമ്പത്ത് ലഭിക്കുന്നു. എല്ലാവരും സ്വർഗവാസി ദേവതയായി മാറുന്നു. ബാബ പറയുന്നു, ഏതുവരെ ബാബയുണ്ടോ, എപ്പോൾ വരെ സർവതും യജ്ഞത്തിൽ സമർപ്പണമാകുന്നുവോ അതുവരെയും പഠിപ്പ് നടന്നുകൊണ്ടിരിക്കും. ഞാൻ ഗോപി വല്ലഭന്റെ ഗോപികയാണ്. ഈ സന്തോഷത്തിൽ അഥവാ ലഹരിയിൽ ഞാൻ കഴിയുന്നു. കുചേലനു സമാനം തൻ്റേതെല്ലാം ട്രാൻസ്ഫർ ചെയ്യുന്നു. നല്ല രീതിയിൽ പഠിക്കുന്നു. വിനാശത്തിനു മുൻപ് ബാബയിൽ നിന്നും പൂർണ്ണ സമ്പത്ത് നേടണം. കുംഭകർണ നിദ്രയിൽ ഉറങ്ങിക്കിടക്കുന്നവരെ ഉണർത്തണം. ബാബ വരദാനം നൽകുന്നു. മധുരതയുടെ ഗുണത്തിലൂടെ സംസ്കാരമിലനം നടത്തിക്കൊണ്ട് മംഗളമിലനം ആഘോഷിക്കുന്ന ഹോളി ഹംസമായി ഭവിക്കൂ. ഞാൻ ഹോളി ഹംസമായി പരസ്പരം ആത്മീയതയുടെ കൂട്ടുകെട്ടിൻ്റെ നിറം ചാർത്തി മധുരതയുടെ മിഠായി കഴിപ്പിക്കുന്നു.
കണ്ണുകളിലൂടെ, മുഖത്തിലൂടെ, പെരുമാറ്റത്തിലൂടെ മധുരത പ്രത്യക്ഷ രൂപത്തിൽ കാണുന്നു. അപ്പോൾ മംഗളമിലനം അഥവാ സംസ്കാരമിലനമുണ്ടാകുന്നു. ഇതാണ് പ്രത്യക്ഷതയുടെ ആധാരം. ഇതിലൂടെ ജയാരവം മുഴങ്ങുന്നു. വിദേഹി സ്ഥിതിയുടെ അഭ്യാസം ചെയ്ത് അപ്രതീക്ഷിതത്തിന്റെ പരി പരീക്ഷയിൽ വിജയിക്കുന്നു. ഓം ശാന്തി.